23-ാമത്തെ വയസ്സിലും യുവത്വം നിലനിർത്തുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നായകനാണ് മെഗാസ്റ്റാർ mammootty. mammoottyക്ക് എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. mammootty കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന, ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന 100 കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നും mammootty വിട്ടുനിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. അങ്ങനെ mammoottyക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു, mammoottyക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖറും അദ്ദേഹം
സുഹൃത്തുക്കളെ, ഏകദേശം കൃത്യം 3 മാസങ്ങൾക്ക് മുമ്പാണ് mammoottyക്ക് ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ ഒരു പോസ്റ്റ് ഇടുന്നത്. mammoottyയെ ക്യാൻസർ ബാധിച്ചു, സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റ് എന്ന രീതിയിൽ താൻ ഇതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് എന്ന രീതിയിൽ ഷാജൻ സ്കറിയ ഒരു പോസ്റ്റ് ഇടുന്നു. തീ പിടിച്ച മാതിരി ആ പോസ്റ്റ് നമ്മുടെ kerala ത്തിൽ മുഴുവൻ വൈറലാകുന്നു. സ്വാഭാവികം മാത്രം. കാരണം ഏറ്റവും ഗംഭീരമായിട്ട് തൻ്റെ ആരോഗ്യം നോക്കുന്ന, ഓരോ നിമിഷത്തിലും തൻ്റെ ആരോഗ്യം ഏറ്റവും നന്നായിട്ട് പരിചരിക്കുകയും നമ്മൾ ആ കൊറോണ കാലത്ത് പോലും ഗംഭീരമായിട്ട് വർക്കൗട്ട് ചെയ്യുകയും ചെയ്യുക, അത്തരം പോസ്റ്റുകളൊക്കെ എടുത്തിട്ട് ഷെയർ ചെയ്യുക എന്നീ പരിപാടികളൊക്കെ ചെയ്തൊരു മനുഷ്യന്റെ പേര് കൂടിയാണ് mammootty. ഒരു വലിയ നടൻ എന്നതിനപ്പുറത്തേക്ക് ഇങ്ങനെയൊക്കെ പേഴ്സണൽ ജീവിതത്തിൽ വളരെയധികം മിതത്വം ഭക്ഷണത്തിലും എല്ലാം കാണിക്കുന്ന ഒരാളെ നമുക്കറിയാം. ഈവൻ ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ ഒക്കെ പല നടന്മാർക്കെതിരെ വരുമ്പോഴേക്കും mammootty സേഫായിരുന്നു. അദ്ദേഹം ഇതിലൊന്നും പെടാതെ ഇങ്ങനെ മാറി നിന്ന് നടക്കുമ്പോൾ ആളുകൾക്ക് പൊതുവെ mammookkaയോട് ആ ഒരു ബഹുമാനം ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ mammootty പലരുടെയും ഒരു റോൾ മോഡൽ കൂടിയാണ്. എന്ന് വെച്ചാൽ mammootty ആഹാരം കഴിക്കുന്ന പോലൊക്കെ കഴിക്കണം, mammootty തൻ്റെ ആരോഗ്യം നോക്കുന്ന പോലൊക്കെ നോക്കണം എന്നൊക്കെ കൺസെപ്റ്റൊക്കെയുള്ള സമയത്താണ് 3 മാസങ്ങൾക്ക് മുമ്പ് ഷാജൻ സ്കറിയുടെ ഈ ഒരു പോസ്റ്റ്, ഈ ഒരു വീഡിയോ വരുന്നത്. mammoottyക്ക് ക്യാൻസറാണ്, അത് വൻകുടലിനാണ് ബാധിച്ചിട്ടുള്ളത് എന്ന രീതിയിലാണ് നമ്മുടെ ഷാജൻ സ്കറിയ ഈ ഒരു വീഡിയോ ഇട്ടത്. അന്ന് ഷാജൻ സ്കറിയയെ എടുത്ത് തേമ്പുന്ന മാതിരി അത് ഗംഭീരമായിട്ട് അദ്ദേഹത്തൊക്കെ എതിർത്തു എന്നുള്ളതാണ്. പക്ഷെ my question is, cancer വാർത്തയ്ക്കൊക്കെ ശേഷം 3 മാസം കഴിഞ്ഞിരിക്കുന്നു. 3 മാസം, ഓരോ മാസത്തിലും എന്ന നിലയ്ക്ക് mammookkaയെ കുറിച്ച് എന്തെങ്കിലും വീഡിയോസുകളോ വാർത്തകളോ അറ്റ്ലീസ്റ്റ് അദ്ദേഹം ഷൂട്ടിംഗ് സൈറ്റിലേക്ക് പോകുന്ന ദൃശ്യങ്ങളോ നമ്മുടെ മുമ്പിലേക്ക് നിരന്തരം വന്നുകൊണ്ടിരുന്നു. ഓർമ്മയില്ലേ? അങ്ങ് നിരന്തരം ഓരോ സിനിമ വാർത്തകൾക്കിടയിലും mammootty എന്നുള്ള പേര് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മൾ പതുക്കെ പതുക്കെ ഈ 3 മാസത്തിൽ ഇപ്പുറം mammootty എന്ത് സംഭവിച്ചു എന്ന് പോലും ആരും അന്വേഷിക്കുന്നില്ല. തീർച്ചയാണ് അദ്ദേഹത്തിന് ക്യാൻസർ തന്നെയാണ്. അത് പലരിൽ നിന്നായിട്ട് നമ്മളത് അറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന്, mammoottyക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ശബരിമല കയറിയ മോഹൻലാലിൽ നിന്നാണ്.
mammookka തന്നെ വിളിച്ച് ഈ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു മല്ലിക സുകുമാരന്റെ വായിൽ നിന്ന് ഒക്കെ നമ്മൾ mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ അസുഖ വിവരത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. ഏറ്റവും അവസാനമായിട്ട് ഒരുപക്ഷെ ആ ഒരു അസുഖ വിവരം അദ്ദേഹത്തിന്റെ റെസ്റ്റിനെ കുറിച്ച് നമ്മളോട് പറഞ്ഞത് ജോൺ ബ്രിട്ടാസ് ആയിരുന്നു. ഈ ഇപ്പോൾ കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷനെ കുറിച്ചൊക്കെ നിരന്തരം അത് കാണുകയും എന്നെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് mammootty. അദ്ദേഹത്തിന് ചെറിയ അസുഖമുണ്ട്, അത് ഓക്കെ ആയിട്ട് അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ വരും എന്ന വാർത്തകളെയാണ് നമ്മുടെ മുമ്പിലേക്ക് ഇരുന്നത്. എനിക്ക് തന്നെ കിട്ടിയൊരു വാർത്തകൾ കഴിഞ്ഞ മാസം 10-ാം തീയതി എങ്ങാണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിലല്ല നമ്മുടെ സിനിമാ രംഗത്ത് സജീവമാകുന്നതാണ്. പക്ഷേ അതും കഴിഞ്ഞിരിക്കുന്നു, 3 മാസം കഴിഞ്ഞിരിക്കുന്നു. എവിടെ mammootty എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പല മൂലയിൽ നിന്നായിട്ട് വരുന്നത്. ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് അത് പറഞ്ഞോട് കൂടിയിട്ട് 3 മാസം കഴിഞ്ഞല്ലോ. ഈ ഒരു 3 മാസത്തിനിടയ്ക്ക് എങ്ങനെയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ ജീവിതം, സിനിമയില്ലാത്തൊരു ജീവിതം തള്ളി നീക്കിയതെന്ന് പറയുന്ന ഒരു വലിയ അത്ഭുതത്തിലാണ് ഞാനൊക്കെ നിൽക്കുന്നത്. കാരണം ജീവന്റെ ഓരോ ശ്വാസത്തിലും സിനിമ മാത്രമാണ്. ഏറെക്കാലമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അകന്നു നിന്ന, ആളുകളുമായിട്ട് സംസാരിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ആളുകളുമായിട്ട് സംസാരിച്ചാൽ എപ്പോഴും ചൂടാവും എന്നുള്ളൊരു വിളിപ്പേരുള്ള അങ്ങനത്തെ ഒരു ഫേക്ക് ന്യൂസുകളൊക്കെ പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിച്ച ആ ഒരു മനുഷ്യനിൽ നിന്ന് അദ്ദേഹം ഒരു സിനിമാ കമ്പനിയായിട്ടുള്ള mammootty കമ്പനി എന്ന് പറയുന്ന കമ്പനി തുടങ്ങിയതിന് ശേഷം അതിൽ സിനിമകളൊക്കെ വന്നതിന് ശേഷം വളരെ ലളിതമായിട്ട് ആയാസ രഹിതമായിട്ട് ആളുകളായിട്ട് സംസാരിക്കുന്നു, കുട്ടികളായിട്ട് സംസാരിക്കുന്നു. ആളുകൾ ചോദിക്കുന്ന, കുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ സരസമായിട്ട് ഏറ്റവും യങ് ജനറേഷൻ പറയുന്ന രീതിയിലൊക്കെ അദ്ദേഹം ഉത്തരം പറയുന്നു. അങ്ങനെയൊക്കെ അപാരമായിട്ടുള്ള മാറ്റങ്ങളിലേക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് mammootty മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സഡനായിട്ട്, വളരെ സഡനായിട്ട് ഈ ഒരു സിനിമാ ലോകത്ത് നിന്ന് അദ്ദേഹം അങ്ങോട്ട് മാറി വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ഇപ്പോഴും ആളുകളൊക്കെ ഒരു വലിയ സംശയം, അദ്ദേഹം ഈ വിശ്രമ ജീവിതം ഇനി കാലാകാലം തുടരുമോ എന്നുള്ളതാണ്. മഹേഷ് നാരായണ മോഹൻലാലും mammootty യൊക്കെ അവതരിപ്പിക്കുന്ന അഭിനയിക്കുന്ന ഒരു വലിയ സിനിമ, ഒരു 100 കോടിയുടെ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ അവിടെ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യണം? mammookka വന്നതിൽ മാത്രമാണ് അടുത്ത സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയുള്ളൂ എന്ന് അവർക്കറിയാം. അതിലേക്ക് പണം മുടങ്ങിയ ആളുകളൊക്കെ ഒരു വലിയ പ്രതിസന്ധിയിലാണെന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. എല്ലാവരും ചോദിക്കുന്ന പോലത്തെ ചോദ്യം തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എവിടെയാണ് mammookka? എന്നാണ് നമ്മുടെ മുമ്പിലേക്ക് അദ്ദേഹം എത്തുക? ഇത്ര കാലമായിട്ടും അദ്ദേഹത്തിൽ നിന്ന്, അദ്ദേഹത്തിന്റെ മക്കളിൽ നിന്ന്, അദ്ദേഹത്തിന്റെ ഏറ്റവും സന്തത സഹചര്യ ജോർജേട്ടനിൽ നിന്ന്, അദ്ദേഹത്തിന്റെ ഒപ്പം നടക്കുന്ന ഒരുപാട് നടന്മാരിൽ നിന്ന് ഒന്നും യാഥാർത്ഥ്യത്തോടു കൂടിയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ നമ്മുടെ മുമ്പിലേക്ക് കിട്ടിയിട്ടില്ല എന്നതാണ്. ലാസ്റ്റ് നമ്മുടെ ആ ഒരു MP പറഞ്ഞതൊഴിച്ച് എന്തൊക്കെയായാലും എനിക്ക് തോന്നിപ്പോയൊരു കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുക മാത്രമാണ്. ഈ ഒരു കഴിഞ്ഞ 3 മാസത്തിൽ എൻ്റെ വീഡിയോസ് അടക്കം കണ്ടുകൊണ്ടിരിക്കുക, ഞാൻ ഏറ്റവും കൂടുതൽ mammoottyയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോസുകളിൽ. എൻ്റെ വീഡിയോസ് അടക്കം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എത്ര സമയം mammookkaയെ ഓർത്തു? നിങ്ങൾ എത്ര സമയം mammootty എന്താ വരാത്ത എന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചു? അല്ലെങ്കിൽ നിങ്ങൾ ആ ചിന്ത വിട്ടോ? mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഒരു സിനിമാ മേഖലയിൽ തന്നെ ഇല്ല എന്ന രീതിയിലാണോ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? എൻ്റെ സിമ്പിൾ സംശയമാണ്. കാരണം ഒരു ചർച്ചയും അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. ക്യാൻസർ എന്ന് പറയുന്ന വാർത്തയ്ക്ക് ശേഷം mammootty എവിടെയാണ്? ബൈ.